ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞാനൊരു ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഹെയർ ബാൻഡ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പം ഈ ഇങ്ങനത്തെ ഈ റൗണ്ടുള്ള സാധനം എടുത്തിട്ട് ഇങ്ങനെ ഇതേമാതിരി ഹെയർ ബാൻഡിൻ്റെ പിന്നിക്കൂടെ കയറ്റി ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്കൂടെ ഇങ്ങനെ കയറ്റുക. എന്നിട്ട് അവിടെ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് കട്ട് ചെയ്യുക. കത്രിക കൊണ്ട് എത്രയും നോക്കിയിട്ട് എടുത്തിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഒന്ന് ഒരു ഒരു ഇഞ്ച് വലുപ്പത്തിൽ സ്ഥലം അവിടെ വെക്കുക. എന്നിട്ട് രണ്ട് സൈഡൊന്ന് അമർത്തി ഒന്ന് പ്രസ് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് മുത്തുകൾ നമുക്ക് ഏത് മോഡൽ മുത്തുകൾ വേണമെങ്കിൽ ഇടാം. എൻ്റെ കയ്യിലിപ്പോൾ ഇതാണ് ഉള്ളത്, അതുകൊണ്ട് ഇത് ഞാൻ വെച്ച് ആഡാക്കി തന്നെ ഉള്ളൂ. ഞാനൊരു ബ്ലൂവും വൈറ്റുമാണ് മുത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അത് ആദ്യം ബ്ലൂ ഇട്ടു, ബ്ലൂ ഇട്ടു, പിന്നെ വൈറ്റ് വൈറ്റ് ഇട്ടു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ വോയിസ് ഓവറൊക്കെ കൊടുത്ത് വീഡിയോ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബിൽ ആദ്യമായിട്ടാണ്, ഞാനിങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ വെറും ഷോർട്സൊക്കെ ഇട്ട്, ഞാൻ പുതിയ യൂട്യൂബറാണ്, അതുകൊണ്ട് ഷോർട്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ ഇതായിരുന്നത്. ആദ്യമായിട്ടാണ് വോയിസ് ഓവറൊക്കെ കൊടുത്തതാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഇതേമാതിരി മുത്തുകൾ ആദ്യം ബ്ലൂ, പിന്നെ വൈറ്റ്, പിന്നെ ബ്ലൂ വൈറ്റ് അങ്ങനെ ഇട്ടിട്ട് ഞാനങ്ങനെ നമുക്കിഷ്ടമുള്ള പോലെ ഡിസൈൻ ചെയ്യാം കേട്ടോ. ഞാൻ എനിക്ക് അങ്ങനെ തോന്നിയപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത്. ഏതാ ബി സെ ബി സെവൻ ഹൺഡ്രഡ് പറഞ്ഞൊരു ഗ്ലൂ, ഇത് ഗ്ലൂ ആണ്. പിന്നെ ഗ്ലൂ ഗണ്ണൊന്നും എൻ്റെ അടുത്തില്ല, അങ്ങനത്തെ ഗ്ലൂ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. മുത്തുകൾ തമ്മിൽ ഇങ്ങനെ കിഞ്ഞ് പോരാൻ പാടില്ലല്ലോ, നമുക്ക് ഹെയർ ബാൻഡ് ആകുമ്പോൾ അവിടെ നിൽക്കണമല്ലോ. അപ്പോൾ ഞാൻ മുത്തുകൾ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് ഇങ്ങനെ നല്ല പ്രസ് ചെയ്യണം, എന്നാലേ അതവിടെ ഒട്ടുള്ളൂ. നല്ല ഒന്ന് പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇതാവും. അങ്ങനെ ഓരോ മുത്തുകളും ഇതേമാതിരി പശയൊക്കെ തേച്ച് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. നല്ലോണം പ്രസ് ചെയ്യണം കേട്ടോ, പ്രസ് ചെയ്യാതിരിക്കരുത്. പിന്നെ അടുത്ത മുത്തും ഇതേമാതിരി ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുകയാണ്, ഒട്ടിക്കുകയാണ്. നല്ല ഓരോന്ന് ഓരോന്നും നല്ല പ്രസ് ചെയ്യണം. നമ്മൾ സ്റ്റാർട്ട് മുത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ലോണം പ്രസ് ചെയ്താൽ മതി, എന്നാൽ അവിടെ അനങ്ങാതെ നിന്നോളും. പിന്നെ ഗ്ലൂ ഗണ്ണായതുകൊണ്ട്, പക്ഷേ അങ്ങനെ ഈ ഗ്ലൂ ആയതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ആക്കണം, ഉണങ്ങണം, എന്നാലേ നല്ലപോലെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ പശയൊക്കെ തേച്ച് ഇങ്ങനെ ഒട്ടിക്കുകയാണ്.
എന്നിട്ട് ഞാൻ അതേമാതിരി ഫുള്ളായി ഒട്ടിച്ച് ഫുള്ള് ഒട്ടിച്ചിട്ട് അടുത്ത സൈഡിൽ കൂടിയും ഇങ്ങനത്തെ, എനിക്കിതിൻ്റെ നെയിമൊന്നും അറിയില്ല കേട്ടോ ഈ സാധനത്തിൻ്റെ. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഇതേമാതിരി ഇങ്ങനെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. നെയിമൊന്നും അറിയില്ല. ഞാൻ നെയിം ഇനി വേണമെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യും, ഞാനിത് അന്വേഷിച്ച് പറയാം കേട്ടോ. ഓക്കെ. എന്നിട്ട് അതേമാതിരി ഈ ഇതിൻ്റെ വലുപ്പത്തിൽ നമ്മൾ ഈ കുറച്ച് ബാക്കി വെക്കണമല്ലോ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് വിട്ടിട്ടാണ് കട്ട് ചെയ്യണത്. ഇത് പെട്ടെന്നൊന്നും കട്ട് ചെയ്താൽ അങ്ങോട്ട് കിട്ടൂല, വലിച്ചിങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഞാൻ മറ്റേ സൈഡ് നല്ല വലിപ്പം ഉണ്ടായതുകൊണ്ട് ഞാൻ അത് അങ്ങനെ അയിമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അവിടെ ഫുള്ള് ലെങ്ത്ത് എടുത്ത് ഫുള്ള് ഇതായിട്ട് എടുത്തത്. എന്നിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് തലപ്പ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടി. പിന്നെ ഈ സാധനം ഒന്നിങ്ങോട്ട് വെച്ചിങ്ങനെ അമർത്തണം, കമ്പിമ്മ വെച്ചിങ്ങനെ അമർത്തണം, എന്നാലേ അതവിടെ അത് പ്രസ്സായി കിടക്കുള്ളൂ. ഇപ്പോൾ രണ്ട് തല കണ്ടോ, നല്ല രണ്ട് തലയും കറക്റ്റായി എനിക്ക് കിട്ടി. പിന്നെ ലാസ്റ്റ് എൻഡിലൊരു മുത്തുണ്ട് കേട്ടോ, അങ്ങോട്ടൊക്കെ എൻഡിൽ ഉള്ള മുത്താണ് ലാസ്റ്റ്. അതും ഇതേമാതിരി ഗ്ലൂ ഗണ്ണ് ഗ്ലൂ തേച്ചിട്ട് ഒട്ടിക്കുക. നല്ല നല്ല നീട്ടി തേക്കണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ നമ്മളെ കയ്യിൽ കുട്ടികളൊക്കെ ഇടുമ്പോൾ അത് പറഞ്ഞു പോരും. അതിനാണ് ഇങ്ങനെ നീട്ടി തേച്ചാൽ അത് അവിടെ അതിൻ്റെ ഉള്ളിൽ സെറ്റായി നിന്നോളും. അതേമാതിരി രണ്ടാമത്തെ സൈഡും ഇതേമാതിരി ഗ്ലൂ ഗണ്ണൊക്കെ തേച്ച് ഇങ്ങനെ ഇതാക്കാണ്. എന്നിട്ട് നല്ലോണം പ്രസ് ചെയ്യണം കേട്ടോ. പ്രസ് ഇങ്ങനത്തെ ഇത് ഉണ്ടാക്കുമ്പോൾ പ്രസ് ചെയ്യാൻ മറക്കരുത്. നല്ല പ്രസ് ചെയ്ത് നല്ല പ്രസ് ചെയ്യണം. ഓക്കെ ഓക്കെ അപ്പം ഞാൻ അങ്ങനത്തെ ഒന്ന് ഉണ്ടാക്കി. ഇതേമാതിരി ഇതേമാതിരി ഞാൻ വേറെ വേറെ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഈ മൂന്നെണ്ണമാണ് ഞാൻ ഇപ്പം ചെയ്തിട്ടുള്ളത്. ഓരോ ഇഷ്ടമുള്ള മോഡലിൽ ഉണ്ടാക്കാം. അതിൻ്റെ അകത്ത് ബ്ലൂവും വൈറ്റും ആണ് അങ്ങനത്തെ ഇതുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. ഇതാ ഇങ്ങനെ ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടോ. എങ്ങനെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.